ദൈവം എനിക്ക് സൗഖ്യം തന്നു. ദൈവം എനിക്ക് സൗഖ്യം തന്നു.
ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഓരോ ദിവസവും യേശുവിൻ്റെ വചനവുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുവാൻ കർത്താവ് കൃപ ചെയ്യുന്നു. ഇന്ന് ഈ വചനം നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുവാൻ കൃപ ചെയ്തത് ഒരു ഫാമിലി അത്രേ. നമ്മൾ ആദ്യം ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ശുശ്രൂഷ തുടങ്ങാൻ പോവാം. കണ്ണുകളെ അടച്ച് നമുക്കൊന്നിച്ച് ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. Love you father. ഞങ്ങളെ സ്നേഹിക്കുന്ന കർത്താവെ, ജനലക്ഷങ്ങളുടെ കൈകളിൽ വചനം എത്തിക്കുവാൻ ആമേ ഈ ഫാമിലി കാണിച്ച നല്ല മനസ്സിനായി ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു. അവർ ഞങ്ങളെ ഏൽപ്പിച്ച പ്രാർത്ഥനാ വിഷയങ്ങൾ തൃക്കരത്തിലേക്ക് ഉയർത്തി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ജനലക്ഷങ്ങളുടെ കൈകളിൽ ഈ വചനങ്ങൾ എത്തുമ്പോൾ ആമേൻ. അത് നിമിത്തം ഒരു വലിയ വിടുതൽ അവരുടെ മേൽ സംഭവിക്കട്ടെന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അങ്ങനെ ചെയ്തതുകൊണ്ട് സ്തോത്രം. വചനത്തെ അനുഗ്രഹിക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നമുക്ക് ദൈവവചനത്തിലേക്ക് കടക്കാം. ദൈവം വലിയ കാര്യങ്ങൾ ഇന്നത്തെ ശുശ്രൂഷയിൽ ചെയ്യും.
ദൈവശക്തി നിന്റെ മേൽ വന്നാൽ ലിവറെ മാത്രം വ്യാപരിക്കും. ഞാൻ വിശ്വസിക്കുന്നു, വിശ്വാസത്തോടെ തൊടാൻ തയ്യാറാണെങ്കിൽ നിന്നെ സൗഖ്യമാക്കാൻ യേശു തയ്യാറാ. ആരൊക്കെയോ ഉറക്ക ഗുളിക എടുത്തു കളയാൻ പോവുക, ആരുടെയൊക്കെയോ മെന്റൽ ഡിപ്രഷനുകൾ സൗഖ്യമാകാൻ പോകുകയാ. ഇനി നീ ടാബ്ലറ്റ് കഴിക്കേണ്ടി വരത്തില്ല ഉറങ്ങാൻ. നിന്റെ രോഗമുള്ള ഭാഗത്ത് ആ ശക്തി വെളിപ്പെടുമ്പോൾ വിശ്വാസത്തിന് രോഗത്തെ ശക്തിയെ ചോർത്തിയെടുക്കാം. ലൂക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായം പതിനാലാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു: യേശു ആത്മാവിന്റെ ശക്തിയോടെ ഗലീലയിലേക്ക് മടങ്ങിച്ചെന്നു. അപ്പൊ യേശുവിൽ വ്യാപരിച്ചത് ആത്മാവിന്റെ ശക്തിയാണ്. ഒരാമീൻ പറഞ്ഞാട്ട്. നീ ഇങ്ങോട്ട് വരുമ്പോൾ നീ ഏത് വീട്ടിലെ ഏതപ്പനും ഏത് അമ്മയ്ക്കും ജനിച്ചോ ആ മകനായിട്ടാ ഇവിടെ വരുന്നേ. പക്ഷെ ഇവിടെ വരുമ്പോൾ നിന്റെ മേൽ വ്യാപരിക്കുന്ന ദൈവശക്തി നിന്റെ വീടിന്റെ ആമി അവസ്ഥ വെച്ചല്ല പ്രവർത്തിക്കുന്നത്. ദൈവത്തിന്റെ ശക്തി എപ്രകാരം വ്യാപരിക്കുന്നോ അതുപോലെ പ്രവർത്തിക്കും. ഹല്ലേലൂയ. ലൂക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായം എടുത്തേ, അതിന്റെ പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ ധ്യാനിക്കാൻ പോകുന്നു. ശ്രദ്ധിച്ചു കേൾക്കുക.
അവനൊരു പട്ടണത്തിലിരിക്കുമ്പോൾ
അവനൊരു പട്ടണത്തിലിരിക്കുമ്പോൾ
കുഷ്ഠം നിറഞ്ഞൊരു മനുഷ്യൻ യേശുവിനെ കണ്ട് കവിണു വീണു.
കുഷ്ഠം നിറഞ്ഞൊരു മനുഷ്യൻ യേശുവിനെ കണ്ട് കമണ്ണ് വീണു.
കർത്താവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ
ഞാനൊരു മർമ്മം നിന്നോട് പറയാം, ലോകത്തിൽ ആരുടെ മുമ്പിലും നീ കമന്ന് വീഴരുത്, കർത്താവിന്റെ മുമ്പിൽ മാത്രമേ വീഴാവൂ. ഒരു ആമീൻ പറഞ്ഞാട്ട്. ഹല്ലേലൂയ. മനുഷ്യന്റെ മുമ്പിൽ കമന്ന് വീണാൽ ആൾക്കാർ പറയും നീ അവന്റെ മുമ്പിൽ മുട്ടുകുത്തിയെന്ന്. പക്ഷെ ഞാനൊരു കാര്യം, ദൈവത്തിന്റെ മുമ്പിൽ കമന്ന് വീണാൽ മനുഷ്യന്റെ മുമ്പിൽ കമന്ന് വീഴേണ്ടി വരത്തില്ല. യേശുവിന്റെ മുമ്പിൽ കമന്ന് വീണു. അടുത്തത്,
കർത്താവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ കഴിയുമെന്ന് അവനോട് അപേക്ഷിച്ചു.
കർത്താവേ നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നു കർത്താവ് പറയാ, ദൈവത്തിന് മനസ്സുണ്ടെങ്കിൽ.
എന്നെ ശുദ്ധമാക്കുവാൻ കഴിയുമെന്ന്
നമ്മൾ വായിച്ച അതേ വാക്യം ലൂക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായം പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങൾ.
അവനൊരു പട്ടണത്തിലിരിക്കുമ്പോൾ കുഷ്ഠം നിറഞ്ഞ ഒരു മനുഷ്യൻ യേശുവിനെ കണ്ട് കവിണു വീണു.
ആ കമണ് വീണു.
കർത്താവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ കഴിയുമെന്ന് അവനോട് അപേക്ഷിച്ചു.
നിനക്ക് മനസ്സുണ്ടെങ്കിൽ,
മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ കഴിയുമെന്ന് അവനോട് അപേക്ഷിച്ചു.
നിനക്ക് മനസ്സുണ്ടെങ്കിൽ.
മനസ്സുണ്ടെങ്കിൽ.
Praise നിനക്ക് മനസ്സുണ്ടെങ്കിൽ, എന്നോട് കർത്താവ് പറയുക, ചിലരോട് പറയാൻ എനിക്ക് മനസ്സാണ്. ദൈവത്തിന് നിന്നെ വിടുവിക്കാൻ മനസ്സാ. എത്ര പേർക്ക് ഉറപ്പുണ്ട്? ഹല്ലേലൂയ. നിന്നെ കരകയറ്റാൻ ദൈവത്തിന് മനസ്സാ. ഹല്ലേലൂയ. അത് വിശ്വസിക്കുന്നവർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുക. നിനക്ക് മനസ്സുണ്ടെങ്കിൽ.
കർത്താവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ കഴിയുമെന്ന് അവനോട് അപേക്ഷിച്ചു.
അടുത്തത്,
യേശു കൈനീട്ടി അവനെ തൊട്ടു, എനിക്ക് മനസ്സുണ്ട്, ശുദ്ധമാകാ എന്ന് പറഞ്ഞു.
ആ ശുദ്ധമാക എന്ന് പറഞ്ഞു,
ഉടനെ കുഷ്ഠം അവനെ വിട്ടുമാറി.
വിട്ടുമാറി.
അവൻ അവനോട്, ഇതാരോടും പറയരുത്, എന്നാൽ പോയി നിന്നെ തന്നെ പുരോഹിതന് കാണിച്ച് അവർക്ക് സാക്ഷ്യത്തിനായി മോശ കൽപ്പിച്ചതുപോലെ നിന്റെ ശുദ്ധീകരണത്തിനുള്ള വഴിപാട് അർപ്പിക്ക എന്ന് അവനോട് കൽപ്പിച്ചു.
ആ ഉം അടുത്തത്,
എന്നാൽ അവനെക്കുറിച്ചുള്ള വർത്തമാനം അധികം പരന്നു.
ആ
വളരെ പുരുഷാരം വചനം കേൾക്കേണ്ടതിനും തങ്ങളുടെ വ്യാധികൾക്ക് സൗഖ്യം കിട്ടേണ്ടതിനും കൂടി വന്നു.
ആ അടുത്ത കെട്ടണോ?
അവനോ നിർജ്ജനദേശത്ത് വാങ്ങിപ്പോയി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു.
അടുത്തത്,
അവൻ ഒരു ദിവസം ഉപദേശിക്കുമ്പോൾ ഗലീലയിലും യഹൂദിയയിലുമുള്ള സകല ഗ്രാമ അവൻ ഒരു ദിവസം ഉപദേശിക്കുമ്പോൾ ഗലീലയിലും യഹൂദിയയിലുമുള്ള സകല ഗ്രാമത്തിൽ നിന്നും യെരുശലേമിൽ നിന്നും വന്ന പരീശന്മാരും ന്യായശാസ്ത്രിമാരും അവിടെ ഇരുന്നിരുന്നു.
ആ അഞ്ചിന്റെ പതിനേഴ് വായിച്ചോ. ആ ആ ഇരുന്നിരുന്നു.
സൗഖ്യമാക്കുവാൻ കർത്താവിന്റെ ശക്തി അവനോടുകൂടെ ഉണ്ടായിരുന്നു.
സൗഖ്യമാക്കുവാൻ കർത്താവിന്റെ ശക്തി യേശുവിനോട് കൂടെ ഉണ്ടായിരുന്നു.
കർത്താവിന്റെ ശക്തി അവനോട് അവനോടുകൂടെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഹല്ലേലൂയ. ഇത് മനുഷ്യന്റെ ശക്തി കൊണ്ടല്ല, ഇത് ദൈവത്തിന്റെ ശക്തിയാലാ. അപ്പോസ്തല പ്രവൃത്തി മൂന്നിന്റെ പന്ത്രണ്ട് പെട്ടെന്ന് വായിര്. അപ്പോസ്തല പ്രവൃത്തി മൂന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം. ആ
പത്രോസ് ജനങ്ങളോട് പറഞ്ഞത്, ഇസ്രായേൽ പുരുഷന്മാരെ, ഇതിങ്കൽ ആശ്ചര്യപ്പെടുന്നത് എന്ത്?
ആ ഇതുങ്ങൾ ആശ്ചര്യപ്പെടുന്നത് എന്ത്?
ഞങ്ങളുടെ സ്വന്തം ശക്തി കൊണ്ടോ ഭക്തി കൊണ്ടോ ഇവനെ നടക്കുമാറാക്കി എന്ന പോലെ
ഇത് ഞങ്ങളുടെ സ്വന്തം ശക്തി കൊണ്ടല്ല.
ഭക്തി കൊണ്ടോ ഇവനെ നടക്കുമാറാക്കി.
ഒരു ആമീൻ പറഞ്ഞാട്ട് പത്രോസ് പറയും, എടാ നീ ഞങ്ങളെ എന്തിനെങ്ങനെ തുറിച്ചു നോക്കുന്ന? ഇത് ഞങ്ങളുടെ ശക്തി കൊണ്ടല്ല, ഇത് ഞങ്ങൾ വിശ്വസിക്കുന്നവന്റെ ശക്തിയാ. ഞാൻ തുറന്ന് പ്രസംഗിക്കാം. നിങ്ങളിലൂടെ ദൈവശക്തി പുറത്തു കൊണ്ടുവരാൻ ദൈവം ആഗ്രഹിക്കുന്നു. നിങ്ങളിലൂടെ അനേകർ വിടുവിക്കപ്പെടാൻ ദൈവം ആഗ്രഹിക്കുന്നു. നിങ്ങളിലൂടെ അനേക കാര്യങ്ങൾ നടത്താൻ ദൈവം ആഗ്രഹിക്കുന്നു. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? ഇന്ന് എന്നോട് ദൈവാത്മാവ് പറയുന്നു, ചില ശരീരത്തിൽ ദൈവശക്തി വ്യാപരിക്കട്ടെ. ഓ പാമി, അവര് പറയുക, സുന്ദരൻ ദേവാലയ ഗോപുരവാതിക്ക ഇരുന്ന മനുഷ്യന്റെ രോഗം എന്തുവായിരുന്നു? അവിടെ ഉണ്ട് ബാക്കി ഒന്ന് വായിച്ച് മൂന്നിന്റെ
ഒരിക്കൽ പത്രോസ് യോഹന്നാനും ഒൻപതാം മണി നേരം പ്രാർത്ഥനാ സമയത്ത് ദൈവാലയത്തിലേക്ക് ചെല്ലുമ്പോൾ അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായ ഒരാളെ ചിലർ ചുമന്നുകൊണ്ട് വന്നു.
ആ ആ നടക്കാൻ വയ്യാത്തവൻ ഒരു നല്ല ഡോക്ടറെ കാണിച്ച നാൽപ്പത്തഞ്ച് ഓപ്പറേഷൻ വേണമെന്ന് പറയും. ഗ്ലോറി. ഇങ്ങനെ പോകണ്ട, അസ്ഥി ഇങ്ങനെ പോയേക്കുവാ. ഗ്ലോറി. ഷേപ്പില്ലാതായേക്കുവാ. ഇങ്ങനെ നടക്കേണ്ടവൻ ഇങ്ങനെ കിടക്കുക. ഓ, അപ്പൊ നടക്കാൻ കാല് നല്ല ആരോഗ്യം തന്നവരൊക്കെ ഒരു സ്വോത്രം പറ. എന്നാ അടിപൊളി ആരോഗ്യ ചെറുക്കൊക്കെ തന്നേക്കുന്നത്. എത്ര പ്രാവശ്യം നീ തെറിച്ച് വീണ് എന്നിട്ടും ചാടി എഴുന്നേറ്റ് പോകുന്നില്ലയോ? ചില വീണവർ ഇന്നും കിടക്കുക, ഇന്ന് വരെ എഴുന്നേറ്റിട്ടില്ല. നിങ്ങളൊക്കെ എത്ര വട്ടം ഉരുണ്ടു വീണ് അവിടെ നിന്നെല്ലാം ദൈവം എഴുന്നേപ്പിച്ചില്ലേ?
ആമേൻ. ശ്രദ്ധിച്ചു കേട്ടെ. ആമേൻ. മുടന്തനായ ഒരു മനുഷ്യൻ, അവരോട് അപ്പോസ്തലന്മാർ പറയാ, വെള്ളിയും പൊന്നും ഞങ്ങൾക്കില്ല, ഞങ്ങൾക്കുള്ളത് നിനക്ക് തരുന്നു, നസറായനായ യേശുവിന്റെ നാമത്തിൽ എഴുന്നേക്കാന്ന് പറഞ്ഞ് അവന്റെ കൈക്ക് പിടിച്ചു. ഉടനെ അവന്റെ നരിയാണി ഉറച്ചു, അവൻ ചാടി എഴുന്നേറ്റു. നാൽപ്പത്തഞ്ച് ഓപ്പറേഷൻ ദൈവശക്തി വന്നപ്പോ ഒറ്റ സെക്കൻഡ് കൂടെ വന്നു. ചെല്ലുവയ്ക്ക് എന്തിനാ പ്രാർത്ഥനയ്ക്ക് പോകുന്നത്? ഞങ്ങൾ ഇതിനാ പ്രാർത്ഥനയ്ക്ക് പോകുന്നു. ദൈവശക്തിയാൽ ഭയങ്കര കാര്യങ്ങൾ നടക്കും. ഒരാമയും പറഞ്ഞാട്ട്. ഒരു സ്ത്രീ അന്നേ പ്രവാചകന്റെ അടുക്ക ഓടിക്ക് പോവാ. അവൾ എന്നു പറഞ്ഞ്, പ്രവാചക, എൻ്റെ ഭർത്താവ് നിന്റെ ദാസൻ യഹോവ ഭക്തനായിരുന്നു, കടക്കാരിപ്പോ പിള്ളേരുടെ കൈക്ക് പിടിക്കുന്നു. ഗ്ലോറി. അപ്പോൾ അവൻ ചോദിച്ചു, നിന്റെ കയ്യിൽ എണ്ണ ഉണ്ട്? എൻ്റെ കയ്യിൽ ഒരു ഭരണി എണ്ണയുണ്ട്. പ്രവാചകൻ പറയും, അയലോക്കത്തെ വീട്ടിൽ നിന്ന് പാത്രം വാങ്ങിക്കണം. ഗ്ലോറി. നിന്റെ നാട്ടിനകത്ത് ആരുടെ അടുക്കൽ ഈ പരാതി എന്ന് പറഞ്ഞാലും അവന് പറ്റത്തില്ലെന്ന് പറയും. പ്രവാചകന്റെ അടുക്ക വന്നാൽ വഴി ഉണ്ടാക്കി കൊടുക്കും. ഒരാമയും വരുന്നില്ല. ഹല്ലേലൂയ. അയലോക്കത്തൊന്ന് വെറും പാത്രം, സാധാരണ ജപ്തിക്ക് പാത്രം വെളിയിലിറക്കുക, ഇവിടുത്തെ ജപ്തിക്ക് പാത്രം നാട്ടിലെ വാങ്ങിച്ച് അകത്ത് കയറ്റുക. ഒരാമയും വരുന്നില്ല. ആമി ചുരുക്കി പറയാം, പാത്രങ്ങൾ കുറയരുതെന്ന് പ്രവാചകൻ പറഞ്ഞു. ആമി അവിടെ പകർച്ച നടന്നു. അവളോട് ചോദിച്ചേ, ആമി നിനക്ക് എവിടെ നീ വഴി തുറന്നു? അവൾ പറയും, പ്രാർത്ഥനയ്ക്ക് പോയപ്പോൾ ആ വഴി തുറന്നേ. ആമി കോടികൾ കടം കയറി ആത്മഹത്യ ചെയ്യാൻ കൊതിക്കുന്ന സ്നേഹിത, വഴി തുറക്കുന്ന സ്ഥലം പ്രാർത്ഥനാ സ്ഥലമാ. ആമി കടലിനെ വഴിയാക്കുന്നവൻ, മലയെ വഴിയാക്കുന്നവൻ, മരുഭൂമിയെ വഴിയാക്കുന്നവൻ. ആമി ഇന്ന് പകൽ വിശ്വസിക്ക്, നിനക്ക് അർഹിക്കാത്ത ഇടത്ത് എൻ്റെ ദൈവം വഴി തുറന്നു തരികയാ. Hallelujah, hallelujah. ഒരു ആമി കുഷ്ഠരോഗം പിടിച്ചൊരു നയമാൻ, ഗ്ലോറി, ഡെയിലി അവിടെ ഉടുപ്പ് നനയ്ക്കുന്ന ഒരു പെങ്കൊച്ച്, ഗ്ലോറി, സ്തോത്രം. ആമി മുഴുവൻ ചലവാ. അവൾ ഉടുപ്പ് തിരിച്ചിട്ട് നല്ല സ്തോത്രം സൺലൈറ്റിന്റെ സോപ്പിട്ട് ഉരയ്ക്കുക. ബ്രദറിനും സൺലൈറ്റിന്റെ പരസ്യമാണെന്നും ചോദിക്കരുത്, ഞാൻ വായി വന്നൊരു പേരങ്ങ് പറഞ്ഞതേ ഉള്ളൂ. നാളെ ഞാനൊരിക്കലും ഒത്തിരി നേരം പ്രസംഗിച്ചപ്പം പല പ്രാവശ്യം പല പ്രാവശ്യം ഞാൻ ആമി പിയേഴ്സ് സോപ്പ് പറഞ്ഞു. ഒരാൾ എന്നോട് ചോദിക്കുക, ബ്രദറെ പിയേഴ്സുകാരും എല്ലാം ബ്രദറിനെ കണ്ടിട്ടുണ്ടോ? അല്ലെൻ്റെ പൊന്നു കുഞ്ഞെ, നമുക്ക് ഇഷ്ടമുള്ള ഒന്ന് പെട്ടെന്നങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ. ഹല്ലേലൂയ, ആമേ സ്തോത്രം. എനിക്ക് തോന്നി ഈ സൺലൈറ്റ് കൊണ്ട് ഇന്ന് വരെ ഞാൻ ഉടുപ്പിൽ ഉരച്ചിട്ടുണ്ടെന്ന് പോലും തോന്നുന്നില്ല. ആയിക്കോട്ടെ, എന്തായാലും വേണ്ടുകയല്ലേ, അല്ലെ അഞ്ഞൂറ്റൊന്ന് ഇരിക്കട്ടെ, എന്തെങ്കിലും ആട്ടെ, അല്ലെ അറുന്നൂറ്റൊന്ന് ആട്ടെ, പോട്ടെ, എന്തായാലും വേണ്ടുകയല്ലേ. കർത്താവിന് സ്തോത്രം. ഇട്ട് ഉരച്ച് ആമി കഴുകുമ്പം ഇവള് പ്രവാചകനോട് പറഞ്ഞു, യജമാനനോട് പറ, ഞങ്ങളുടെ നാട്ടിലൊരു പ്രവാചകനുണ്ട്, അവിടെ ചെന്നാൽ നിന്റെ രോഗം മാറാൻ വഴി പറഞ്ഞു തരും. നിന്റെ അയൽവക്കത്ത് ഒരുത്തൻ കുരുങ്ങിക്കിടന്നാ പറയണം, വാ ഞങ്ങളൊരു പ്രാർത്ഥനയ്ക്ക് കൊണ്ടുപോവാ. അവിടെ ചെന്ന വഴി വെളിപ്പെട്ട് വരും, വഴി വെളിപ്പെട്ട് വരും. യെസ്, നിന്റെ ഭാവിയുടെ വഴി വെളിപ്പെട്ട് വരും, നിന്റെ കുടുംബത്തിന്റെ വഴി വെളിപ്പെട്ട് വരും, നിന്റെ തലമുറയുടെ വഴി വെളിപ്പെട്ട് വരും. അടഞ്ഞു കിടക്കുന്നതെല്ലാം മാറിപ്പോകും. വിശ്വസിക്ക.
എനിക്കൊരു പ്രവചനം പറയാനുണ്ട്. ഇന്ന് വരെ ആരും കാലി ചവിട്ടാത്തടത്ത് നിനക്ക് ദൈവം വഴി വെച്ചിട്ടുണ്ട്. വിശ്വസിക്കുന്നവരെ ആമേൻ പറഞ്ഞാട്ട്. ആമീൻ. പിന്നെ എന്നോട് ദൈവം പറയാ, ദൈവത്തിന് മനസ്സുണ്ടെന്ന് ചിലരെ ശുദ്ധമാക്കാൻ, ദൈവത്തിന് മനസ്സുണ്ടെന്ന്, കർത്താവിന് മനസ്സുണ്ടെന്ന്. പോട്ടെ, ഞാൻ അവിടെ അങ്ങ് നിൽക്കുന്നില്ല, അവിടെ അങ്ങ് നിന്നാ വിഷയം തീരത്തില്ല. അപ്പം അവർ ചോദിക്കുക, കർത്താവിന് സ്തോത്രം, അമ്മ നിങ്ങൾ എന്നാ ഞങ്ങളെ വല്ലാതെ തുറിച്ചു നോക്കുന്നത്? ഇത് ഞങ്ങൾ ഞങ്ങളുടെ ശക്തി കൊണ്ട് ചെയ്തതല്ല. ഒരാമീൻ പറഞ്ഞാട്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കർത്താവിന് സ്തോത്രം, ദൈവദാസന്മാർക്കെല്ലാം ഒരേ വിലയാ. അല്ലാതെ രോഗശാന്തി ചെയ്യുന്നവർക്ക് ഡിമാൻഡ് കൂടുതലും രോഗശാന്തി ചെയ്യാത്തവർക്ക് ഡിമാൻഡ് കുറവുമല്ല. അഭിഷക്തന്മാരെപ്പോഴും അഭിഷക്തന്മാർ തന്നെയാ. ഒരാമീൻ വരുന്നില്ല. ഏതൊരു അഭിഷക്തൻ പ്രാർത്ഥിച്ചാലും ഒരു ദൈവവൈദ്യന്റെ ജീവിതത്തിൽ വിടുതലുകൾ സംഭവിക്കും. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാൽ. ചിലരൊക്കെ ഞങ്ങളെ വിളിക്കുമ്പോൾ പറയും, ബ്രദറെ ഫോണിൽ കൂടെ ഒന്ന് പ്രാർത്ഥിച്ച്, ഞങ്ങൾ പ്രാർത്ഥിക്കാം, പക്ഷെ ഇങ്ങോട്ട് വരണമെന്ന് പറയും. എന്തിനാ? ഇവിടെ വന്നാലാ വഴി തെളിയുന്നു. ഒരാമീൻ വരുന്നില്ല. പിന്നെ നമ്മുടെ ആൾക്കാർക്ക് ഒരു കുഴപ്പമുണ്ട്, നാല് ബുധനാഴ്ച പിന്നെ പിന്നെ ഒരു പത്ത് ബുധനാഴ്ച വരത്തില്ല, മിണ്ട് മിണ്ടുന്നില്ല. പിന്നെ അവിടെ പ്രശ്നം മൂക്കുമ്പോഴാ എന്നാ ഇന്ന് പോയിട്ടേ ഉള്ളൂ. അങ്ങനല്ല, നീ വരുമ്പം മുടങ്ങാതെ വരണം, അത് നിനക്ക് അനുഗ്രഹമാ. ഒരാമീൻ പറഞ്ഞാട്ട്. പ്രാർത്ഥിക്കാൻ വരുന്നിടത്തോളം അനുഗ്രഹം വേറെ ഒന്നുമില്ല. ഒരു നല്ല ആമീൻ പറഞ്ഞാട്ട്. എത്രയോ പ്രാർത്ഥനയാ എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹം. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതെന്നറിയോ? എന്നും പ്രസംഗിക്കുന്ന. സത്യം പറയാം, പ്രസംഗിക്കാനല്ലാതെ ഒന്നിനും എന്നെ കൊള്ളുകയില്ല. വേറെ എന്നായാലും പോയാലും ഞാൻ പറയും, എനിക്ക് തലവേദന എടുക്കുന്നു, എനിക്ക് സുഖമില്ല, ഞാനിപ്പോൾ തിരിച്ചു പോകുമെന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ ഭാര്യയൊക്കെ എന്നെ നിർബന്ധിച്ച എവിടെയെങ്കിലും ഒരു കല്യാണത്തിന് കൊണ്ടുവന്നു. പറ്റിയല്ല, അതങ്ങനെ ആയിപ്പോയി. എന്നാൽ യോഗം ഇന്ന് ഉച്ച കഴിഞ്ഞ് ഒന്നുകൂടെ പറഞ്ഞു, ആ റെഡിയാ. രാത്രി ഒന്നുകൂടെ പിന്നെ റെഡിയാ. യോഗത്തിന് പ്രസംഗിക്കുന്നതോറും ശക്തി വർദ്ധിക്കും. ഒരിക്കൽ ഒരു സഭക്കാരി എന്നപ്പോൾ ഒരു വെള്ളിയാഴ്ച മിഡിൽ ഈസ്റ്റിലൊരു രാജ്യത്ത് ചെന്നപ്പോൾ എന്നോട് ചോദിച്ചു, പാസ്റ്ററെ ഞങ്ങളൊരു ഒരു വലിയ നീണ്ട ഒരു യോഗം വെക്കാൻ പോവാ, പാസ്റ്റർ എത്ര മണിക്ക് പ്രസംഗിക്കും? ഞാൻ പറഞ്ഞു, നിങ്ങൾ എത്ര മണിക്ക് ഇരിക്കുമെന്ന് പറ, എന്തായാലും എട്ടിന് തുടങ്ങും. സ്തോത്രം. ഞാൻ ചോദിച്ചു എത്ര മണി വരെയാ? പതിനൊന്ന് വരെ. അത്രയേ ഉള്ളൂ. ആ ഞാൻ തുടങ്ങി യോഗം അഞ്ച് നാൽപ്പത്തഞ്ചിന് മൈക്ക് തിരിച്ചു കൊടുത്തു. ഞാൻ മിണ്ടുന്നില്ല. ജനം അതുപോലെ ആയിരുന്നെ, മൊത്തമാണ് അഭിഷേകം പ്രാപിച്ചു. പിന്നെ വല്ല സമയം പോന്നെ അറിയണോ? ഞാനൊരു മർമ്മം നിന്നോട് പറയാം കുഞ്ഞെ. സ്തോത്രം. ആമി. ദൈവസന്നിധി എത്ര മണിക്കൂർ ഇരുന്നാലും അറിയത്തില്ല. ഇരിക്കും തോറും നിന്റെ സന്തതി അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ടിരിക്കും. ഇരിക്കും തോറും നിന്റെ വീട് അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ടിരിക്കും. ഇരിക്കും തോറും നിന്റെ കുടുംബത്തിനകത്ത് നന്മ മുളച്ചോണ്ടിരിക്കും. ഹല്ലേലൂയ. വിശ്വാസമുണ്ടേ ആമീൻ പറഞ്ഞാട്ടെ. അപ്പൊ സൗഖ്യമാക്കാൻ കർത്താവിന്റെ ശക്തി അവനോട് കൂടെ ഉണ്ടായിരുന്നു. ആരോട് കൂടെ? യേശുവിനോട് കൂടെ. ഒരു ഭാഗം കൂടെ നമ്മൾ കർത്താവിന്റെ സ്തോത്രം വായിച്ചിട്ട് മുമ്പോട്ട് പോകാം. കർത്താവിന്റെ സ്തോത്രം. ഹല്ലേലൂയ. നമുക്ക് ലൂക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായം എടുക്കാം. ഹല്ലേലൂയ. പതിനേഴാമത്തെ വാക്യം മുതൽ വായിക്കാം. ഹല്ലേലൂയ. ലൂക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായം അതിന്റെ പതിനേഴാമത്തെ വാക്യം മുതൽ നമുക്ക് ധ്യാനിക്കാം.
അവൻ അവരോട് കൂടെ ഇറങ്ങി സമഭൂമിയിൽ വന്നു, സമഭൂമിയിൽ നിന്നു.
ആ ആ ആ
അവന്റെ ശിഷ്യന്മാരുടെ കൂട്ടവും യെഹൂദ്യയിൽ എല്ലായിടത്തു നിന്നും യെരൂശലേമിൽ നിന്നും സോർ സീദോൻ എന്ന സമുദ്രതീരങ്ങളിൽ നിന്നും അവന്റെ വചനം കേൾപ്പാനും രോഗശാന്തി കിട്ടുവാനും വന്ന ബഹുപുരുഷാരവും ഉണ്ടായിരുന്നു.
ഉം ഉം ഉണ്ടായിരുന്നു.
അശുദ്ധാത്മാക്കൾ ബാധിച്ചവർ സൗഖ്യം പ്രാപിച്ചു.
സൗഖ്യം പ്രാപിച്ചു.
ശക്തി അവനിൽ നിന്ന് പുറപ്പെട്ട് അവനിൽ നിന്ന് പുറപ്പെട്ട്
ശക്തി അവനിൽ നിന്ന് പുറപ്പെട്ട്
എല്ലാവരെ സൗഖ്യമാക്കൊണ്ട്
എല്ലാവരെയും സൗഖ്യമാക്കൊണ്ട്
പുരുഷാരമൊക്കെയും അവനെ തൊടുവാൻ ശ്രമിച്ചു.
പുരുഷാരമൊക്കെയും തൊടാൻ ശ്രമിച്ചു. ഒന്നുള്ള പദം ശ്രദ്ധിക്കണം. ശക്തി എല്ലാവരിലേക്കും വ്യാപരിച്ചു. ദൈവത്തിൽ നിന്ന് ശക്തി പുറപ്പെട്ട് അത് രോഗികളുടെ മേൽ വെളിപ്പെട്ടു. ഈ ശുശ്രൂഷ കണ്ടോണ്ടിരിക്കുമ്പോൾ തന്നെ നിന്റെ മേൽ ശക്തി വ്യാപരിക്കട്ടെ. ഹല്ലേലൂയ. അതുകൊണ്ടാണ് വേദപുസ്തകത്തിൽ പറഞ്ഞ ഉയരത്തിൽ നിന്ന് ശക്തി ധരിക്കുവോളം നിങ്ങൾ യെരൂശലേം വിട്ട് പോകരുത്. അപ്പോസ്തലപ്രവൃത്തി ഒന്നാം അധ്യായത്തിലേക്ക് പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരുമ്പോൾ നിനക്ക് ശക്തി ലഭിക്കും. യെരൂശലേമിലും യെഹൂദ്യയിലും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം. കുഞ്ഞെ, ഈ ശക്തി വന്നാൽ നിന്നെ ഭൂമിയുടെ അറ്റം വരെ ഓടിക്കും. ആ, അതുകൊണ്ട് രാമ്യം വരുന്നില്ല. ഈ ശക്തി വന്നാൽ നിന്നെ അങ്ങ് സ്തോത്രം അങ്ങ് അറ്റത്ത് ഭൂമിയുടെ അറ്റം വരെ കൊണ്ടുപോകും. ഒരാമയും വരുന്നില്ല. എനിക്ക് ഏത് രാജ്യത്ത് അവസരം കിട്ടിയാലും ഞാൻ പോവും. ആ, അതാണ് മിണ്ടുന്നില്ല. ആ പോവും. അതിൻ്റെ കാരണം എന്താ? ഈ ശക്തി കിട്ടിയാൽ പോണോന്നാ, അല്ലാതെ കുറ്റി കടിച്ച് ഇവിടെ കെട്ടിയിടാനല്ല എന്ന് പറഞ്ഞ് സഭ കളഞ്ഞാൽ പോവുകയും ചെയ്യരുത്. ഇങ്ങോട്ട് ശ്രദ്ധിച്ച്, ഞാൻ ദൂതിലേക്ക് വരിക, ശ്രദ്ധിക്കുക. ആമി, നിങ്ങളിൽ എന്ത് വ്യാപരിക്കും? ശക്തി വ്യാപരിക്കും. ആമി കുഞ്ഞെ, നിന്റെ തലമുറകൾ ശക്തി വ്യാപരിച്ചാൽ ഭൂമിയുടെ അറ്റം വരെ അവനെ എത്തിക്കും. നിന്റെ അതിരുകൾ ആരെങ്കിലും നിനക്ക് അതിര് വരച്ചിട്ടുണ്ടെങ്കിൽ അതിനെ ദൈവം പൊട്ടിച്ചു കളയട്ടെ. നിനക്ക് ആരെങ്കിലും നിനക്ക് അതിര് വരച്ചിട്ടുണ്ടെങ്കിൽ അതിനെ ദൈവം പൊട്ടിക്കട്ടെ. ഒരു സ്ഥലത്തും നിന്നെ ഒതുങ്ങാൻ അനുവദിക്കാത്ത ദൈവം. ഞാൻ ഒരിക്കൽ അമേരിക്കയിൽ പ്രസംഗിക്കാൻ പോയപ്പം രാവിലെ നടക്കാൻ പോയി. ഇങ്ങനെ നടക്കാൻ പോയപ്പോൾ ഒരു അപ്പച്ചനും അമ്മച്ചും വടി കുത്തി വരുന്നു. ഇവിടുത്തെ പോലെ ഉണക്കവടിയൊന്നുമല്ല, നല്ല സ്റ്റാൻഡേർഡുള്ള വടി കുത്തി വരുന്നു. അങ്ങോട്ട് പോയപ്പം എന്നെ തിരിഞ്ഞു നോക്കി. ഞാൻ പറഞ്ഞു പ്രൈസ് the Lord. അപ്പോൾ അവരും പറഞ്ഞു പ്രൈസ് the Lord. തിരിച്ചിങ്ങോട്ട് വന്നു. ഞങ്ങൾ തമ്മിൽ ഒരു സമ്മേളനം ഉണ്ട് സൈഡി. ഹല്ലേലൂയ, സ്തോത്രം. ഞാൻ ചോദിച്ചു, അപ്പച്ച എവിടാ വീട്? വീട് പത്തനംതിട്ട ജില്ലയിലാ. സ്തോത്രം. ഞാൻ ചോദിച്ചു, എന്നെ ഇവിടെ വരാൻ കാര്യം? മക്കളും മരുമക്കളും കൊച്ചുമക്കളും മൊത്തം ഇവിടെ. ഗ്ലോറി. അപ്പച്ചൻ പറയാ, മോനെ എഴുത്ത് ഭാഷ അറിയത്തില്ല, സ്കൂളിൽ പഠിച്ചിട്ടില്ല, അമ്മയും പഠിച്ചിട്ടില്ല. അതുകൊണ്ട് വല്യപ്പച്ചനെ കൊണ്ടുപോകാൻ ഓരോ കൊച്ചുമക്കളുടെ ഇടയ്ക്ക് അങ്ങോട്ട് ചെല്ലും, ഫ്ലൈറ്റെ കെട്ടും, തിരിച്ചു കൊണ്ടുവരും. ഗ്ലോറി. ഞാൻ അപ്പച്ചനോട് ചോദിച്ചു, അപ്പച്ചാ എന്നാൽ ഇവിടെ വന്ന അത്ഭുതമില്ലേ? പോരാടാ മോനെ, ഭൂമിയുടെ അറ്റത്തോളം പോണം.
ഒരാ ഞാൻ അപ്പച്ചൻ്റെ കയ്യെ പിടിച്ചോണ്ട് എൻ്റെ ദൈവമേ സ്തോത്രമെന്ന് പറഞ്ഞ് രണ്ട് ചാട്ടം ചാടി. കണ്ടോ, എൺപത്തഞ്ചായ അപ്പച്ചനും ഭൂമിയുടെ അറ്റം വരെ പോണോന്നാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നീ ഇപ്പോൾ ഈ കോഴിക്കുഞ്ഞിൻ്റെ കൂട്ടി ഇവിടെ തിന്നുന്ന കാര്യം ഓർത്തോണ്ടിരിക്കാതെ. ഒരാമയും വരുന്നില്ല. ഇവിടെ എന്തോ കിട്ടും അത് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. നീ വേറെ ഇച്ചിരി കൂടിയ കാര്യങ്ങൾ ചിന്തിക്കുക. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞ ആമീൻ. നിനക്ക് ഒരു വഴിയില്ല. നിന്റെ മക്കളെ നോക്കി പറ, അവൻ സ്തോത്രം വിവാഹം കഴിച്ചു വേറൊരു രാജ്യത്ത് പോകും. ആ സ്തോത്രം, അവൻ്റെ കാലത്ത് ഞാൻ അവിടെ ആയിരിക്കും. ആ ഒരാമയും വരുന്നില്ല. ഞാൻ പ്രസംഗിക്കുമ്പോൾ കൂടെ കൂടെ പറഞ്ഞിട്ട് എൻ്റെ പിള്ളേരോട് പറഞ്ഞിട്ട് രണ്ടുപേരും രണ്ട് രാജ്യത്ത് പോകണം. ഞങ്ങൾ വല്യപ്പനും വല്യമ്മയാവുമ്പം വല്യപ്പനും വല്യമ്മയുമായിട്ട് വടിയും കുത്തി എയർപോർട്ടിൽ ചെല്ലുമ്പം പിള്ളേർ ഞങ്ങളെ സ്വീകരിക്കാൻ വരണം. അല്ലാതെ ഓഞ്ഞോഞ്ഞ് ഇവിടെ ഒതുങ്ങുമെന്നല്ല. ഇങ്ങോട്ട് നോക്ക്, പറയട്ടെ, ശ്രദ്ധിക്കുക. നിങ്ങൾ ഒരു ദീർഘവീക്ഷണം ഏറ്റെടുത്തേ. ഞാൻ എൻ്റെ കാര്യം പറയുന്നത് നീ ഇതൊന്ന് ഏറ്റെടുക്കാൻ വേണ്ടിയാ. വിശ്വസിക്കാം, നീ ഒടുങ്ങാൻ പോകുവല്ല, നീ അമരാൻ പോകുവല്ല. ഭൂമിയുടെ അറ്റത്തോളം ദൈവശക്തി വ്യാപരിച്ച നീ ഭൂമിയുടെ അറ്റത്തോളം, നിന്റെ അറിവ് കൊണ്ടല്ല, കഴിവ് കൊണ്ടല്ല, ഭൂമിയുടെ അറ്റത്തോളം നിങ്ങൾ അവന്റെ മഹിമ കണ്ട സാക്ഷിയാകട്ടെ. നമ്മുടെ പേരെന്തുവാ?
എന്നാ.
ജീസസ്. സിസ്റ്ററെ, കർത്താവ് എന്നോട് പറയുന്നു, എനിക്കിതൊന്നും അറിയത്തില്ല. ഗ്ലോറി. എന്നോട് യേശു പറയുക, ഈ കുഞ്ഞ് സൗഖ്യമാവും. ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ ഇതിൻ്റെ കണ്ണിനൊരു പ്രശ്നമുണ്ടെന്ന്. അങ്ങനല്ലേ പറഞ്ഞേ?
അതെ അതെ, ജനിച്ചപ്പം തൊട്ടേ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഒമ്പത് വയസ്സ് വരെ കണ്ണാടി വെക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുമ്പോൾ തീരുമാനിക്കുക എന്നാ ചെയ്യണമെന്ന്. ഗ്ലോറി. ഇതിവർക്ക് മാത്രം അറിയാം. പക്ഷെ ദൈവം എന്നോട് പറഞ്ഞു, ജീസസ് ഒരു ഏജ് കഴിയുമ്പോൾ ഒരു കാര്യം ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അത് ഇന്ന് പകൽ ക്യാൻസൽ ആവുക. ദൈവാത്മാവിനൊന്നും മറവല്ല. നീ ഡോക്ടറെ കാണിച്ചപ്പോൾ ആ ഷീറ്റിൽ എഴുതി വെച്ചേക്കുന്നത് വരെ കർത്താവ് സ്വപ്നത്തിലും ദർശനത്തിലും വെളിപ്പെടുത്തി തരും. മുഴുവൻ പേരെ കൈ കൊണ്ട് നീട്ടിക്ക്. ഇപ്പം എത്ര വയസ്സുണ്ട് കുഞ്ഞിന്?
ആറ് വയസ്സ്.
ആറ് വയസ്സ്. ഒമ്പതാമത്തെ വയസ്സിൽ ഡോക്ടർ വേണമെന്ന് പറയുന്ന ചികിത്സ ആറാമത്തെ വയസ്സിൽ ഫ്രീ ആയിട്ട് കർത്താവ് ചെയ്യുക. മുഴുവൻ പേരിനെ കൈ ഇങ്ങോട്ട് നീട്ടിക്കുക. ഞങ്ങളുടെ യേശുവേ, ഞങ്ങൾ ഈ കുഞ്ഞിനെ കൊണ്ട് അടുത്തു വരികയാ. In the name of Jesus, അങ്ങയുടെ ശക്തി ഇവിടെ ഇറങ്ങണമേ, അങ്ങയുടെ ശക്തി ഇവിടെ ഇറങ്ങണമേ. ഈ കുഞ്ഞിന്റെ കണ്ണ് സൗഖ്യമാകട്ടെ. ദൈവം പറഞ്ഞല്ലോ, യെസ്, ഇവൾ ലോകരാജ്യങ്ങളിൽ അറിയപ്പെടുന്നവളാകും. ടി വിയുടെ സ്ക്രീനുകളിൽ ഇവരുടെ ചിത്രം വെളിപ്പെട്ടുകൊണ്ടിരിക്കുമെന്ന് യേശുവിന്റെ നാമത്തിൽ അവിടെ ആമി കണ്ണിനോട് പോരാടുന്ന അമ്മയുടെ ഉദരത്തിൽ വെച്ച് സംഭവിച്ച കേട് യേശുവിന്റെ ഹാ, അമ്മയുടെ ഉദരത്തിൽ ഉരുവായിരുന്നപ്പോൾ ഇവർക്ക് മുമ്പിൽ വെളിപ്പെട്ട രണ്ട് പൈശാചിക കണ്ണുകൾ അമ്മയുടെ ഉദരത്തിൽ ഭീതി വെളിപ്പെടുത്തിയെങ്കിൽ ഇന്ന് പകൽ ആ കണ്ണിന്റെ പ്രവർത്തികളെ ക്യാൻസൽ ചെയ്ത് ഇവക്ക് പുതിയ രണ്ട് കണ്ണുണ്ടാക്കി കൊടുത്ത് ഇവളെ അത്ഭുതങ്ങളിലൂടെ നടത്തിയാട്ട് ഞങ്ങൾ ഇപ്പോൾ വ്യാപരിച്ച ദൈവശക്തി ഇവിടെ കണ്ണിൽ വ്യാപരിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആന്റി സന്തോഷമായോ?
ഞാൻ പറഞ്ഞിരുന്നു, ഇങ്ങനെ കുഞ്ഞിന് ഇങ്ങനെ ഒരു സൗഖ്യം കിട്ടുവാണെങ്കിൽ അത് ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുത്താനാന്നും. ഇന്നലെ തന്നെ എൻ്റെ ഒരു കസിൻ ആൻറ്റിയോട് ഞാൻ പറഞ്ഞു, ഇത് ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുത്താൻ, ഇത് കുഞ്ഞിന് വേണ്ടിയിട്ടല്ല, എനിക്കൊരു ടെസ്റ്റിമണി പറയാൻ എല്ലാവരുടെ മധ്യേ ദൈവത്തിന്റെ മഹത്വം കാണിച്ചു തന്നതാന്ന് പറഞ്ഞിട്ട് ഞാൻ ഡോക്ടർ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, സാരമില്ല, ഞാൻ കുഞ്ഞിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചപ്പോഴേ ദൈവത്തിന് അറിയായിരുന്നു ഈ കുഞ്ഞ് എൻ്റെ എൻ്റെ ഭൂമി വരുമെന്നുള്ളതും അവളുടെ ഭാവി എന്തുവാ നല്ല ദൈവത്തിന് അറിയാം. അപ്പം ഞാൻ പറഞ്ഞു, ദൈവമേ അങ്ങക്കെല്ലാം അറിയാം, ഇവളെ ഞാൻ അറിയുന്നതിനെക്കാട്ടിലും മുമ്പേ തന്നെ അങ്ങേക്ക് അറിയാമെന്ന്. അപ്പം you never do things that is not perfect, you do everything perfectly. എല്ലാം പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടാണ് എൻ്റെ ഈ കുഞ്ഞിനെ എനിക്ക് തന്നത്. അപ്പം തീർച്ചയായിട്ടും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും മെഡിക്കൽ സയൻസിന് അഗെയിൻസ്റ്റ് ആയിട്ടേ ഇത് വരത്തുള്ളൂ എന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് നിന്നത്. ഇവിടെ ഇങ്ങനെ പാസ്റ്റർ പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ല, ദൈവം സൗഖ്യമാക്കി ആക്കി കഴിഞ്ഞു, ആ ഒരു വിശ്വാസത്തിൽ തന്നെ നിന്നു. പക്ഷെ ഇത്രയും പെട്ടെന്ന് ഇത് വെളിപ്പെടുമോന്നൊന്നും ഞാൻ അറിയാതിരുന്നു. അതൊരു സർപ്രൈസ് ആയിരുന്നു എനിക്ക്. ഏ ഞാനിങ്ങനെ ഓരോരുത്തർക്ക് സൗഖ്യം വന്നപ്പോഴും ഞാനിങ്ങനെ ഓർത്തു, അയ്യോ ദൈവത്തിന് ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു, ഞാൻ ടെസ്റ്റിമണി എപ്പം പറയും, എപ്പോഴായിരിക്കും അതൊരു വെളിപ്പെടുത്തുന്ന എപ്പോഴായിരിക്കും എന്നുള്ള വെയിറ്റിങ്ങിലായിരുന്നു. പക്ഷെ ചെയ്തെന്നുള്ള കാര്യം ഞാൻ വിശ്വസിച്ചിരുന്നു. പക്ഷെ ടെസ്റ്റിമണി ഇത്രയും പെട്ടെന്ന് ഇന്നലെ കണ്ണാടി വെച്ചു, ഇന്ന് തന്നെ ദൈവം എന്നെ ടെസ്റ്റിമണി ഗ്ലോറി. ഈ കുഞ്ഞ് ജനിക്കുമ്പോഴൊരു ടെസ്റ്റിമണി ആയിരുന്നു അത്. അപ്പൊ ഇതൊരു ടെസ്റ്റിമണി ആയിരിക്കും എന്നുള്ള വിശ്വാസം എനിക്കുണ്ടായിരുന്നു. ഇവളിലൂടെ ഞാൻ ഈ സ്റ്റേജ് ഞാൻ പറഞ്ഞു, എൻ്റെ ആൻറ്റിയോട് ഞാൻ പറഞ്ഞു, ഞാനും കുഞ്ഞും കൂടെ സ്റ്റേജിൽ നിന്ന് ഇങ്ങനെ ഒരു സാക്ഷ്യം പറയുന്നുള്ളത് ഉണ്ടായിരുന്നു. ഏ അത് ഞാൻ വിശ്വസിച്ചിരുന്നു. അപ്പൊ ആ ദൈവം ആ വിശ്വാസം ഇത്ര പെട്ടെന്ന് ചെയ്തു തന്നതിന് ഗ്ലോറി, ഞാൻ ആ വലിയ നാമത്തിന് ഞാൻ ഗ്ലോറി കൊടുക്കും എല്ലാവരുടെയും മധ്യ തന്നെ. ഏ എൻ്റെ ഞങ്ങൾ സിംഗപ്പൂരിൽ നിന്നാണ് വരുന്നത്. അവിടുത്തെ പാസ്റ്റർ പറഞ്ഞിരുന്നു, ഈ കുഞ്ഞിന് എന്നാ പേരിടുന്നത്, because she will become പ്രവാചികയാവുമെന്ന് പറഞ്ഞിരുന്നു. അപ്പം മമ്മി എല്ലാം വേറെ പേരൊക്കെ ഇട്ടപ്പോൾ ഞാൻ പറയില്ല, ആ ഒരു പാസ്റ്ററിൻ്റെ പേരിൽ തന്നെ നിൽക്കട്ടെ, അത് ദൈവം പ്രവർത്തിച്ച പാസ്റ്ററിലൂടെ എന്ന് പറഞ്ഞു. അപ്പം ദൈവത്തിനൊരു പ്ലാനും പദ്ധതി ഈ കുഞ്ഞിന്മേലുണ്ടെന്ന് ഞാൻ വിശ്വസിച്ചു, വിശ്വസിക്കുന്നു, എന്നും വിശ്വസിക്കും. ഏ അപ്പം ഇതിന് ഞാൻ ഗ്ലോറി അല്ല, ഞാൻ എന്തുമാത്രം ദൈവത്തെ സ്തുതിച്ചാൽ മതിയാവത്തില്ല ഞാൻ ഒരിക്കലും. ഏ ഈ കുഞ്ഞ് ഹൈഡിയിലൊക്കെ കിടന്ന കുഞ്ഞ്. അപ്പൊ ജോണ്ടിസ് ലെവലൊക്കെ കൂടുതലായിട്ട് വന്നപ്പോഴും എൻ്റെ പാസ്റ്റർ പറഞ്ഞു മൂന്നാമത്തെ ദിവസം ഈ കുഞ്ഞ് പെർഫെക്റ്റ് ആയിട്ട് വരുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മൂന്നാമത്തെ ദിവസം ആയപ്പോൾ ഞാൻ ഹൈഡിയിലോട്ട് കയറുമ്പോൾ ഞാൻ പാസ്റ്ററെ വിളിച്ച് പറഞ്ഞു, പാസ്റ്ററെ ഇതുപോലെ ഞാൻ കയറാൻ പോവാ, കുഞ്ഞിനെ ഞാൻ കാണാൻ പോവാ. ഏ പാസ്റ്റർ എനിക്ക് ഒരു വാക്ക് പറഞ്ഞു, മൂന്നാമത്തെ ദിവസം സൗഖ്യം കിട്ടുമെന്ന്. അപ്പം അവിടെ ചെല്ലുമ്പോൾ ഡോ പാസ്റ്റർ പറഞ്ഞു, ലിജി ഒന്നിനും പേടിക്കേണ്ട, ലിജി കയറി ചെന്ന് കുഞ്ഞിനെ നോക്കിയോളാൻ പറഞ്ഞു. Because pre matured baby ഒക്കെ ആയോണ്ട് ഹൈഡിയിലിട്ടിരിക്കായിരുന്നു. ഞാൻ അവിടെ ചെന്ന് ഞാൻ നേഴ്സിനോട് ചോദിച്ചു, നേഴ്സ് എങ്ങനെയുണ്ട് കുഞ്ഞ്? She's all right, you can discharge her as soon as possible അങ്ങനെ പറഞ്ഞു. അപ്പം അന്നേ ഞാൻ ദൈവത്തിൻ്റെ മഹത്വം ഞാൻ കണ്ടതാ. അപ്പം ഈ ഒരു മഹത്വം ദൈവം എന്നെ ശക്തിപ്പെടുത്തി വിശ്വാസത്തോടെ എന്നെ ഇങ്ങനെ നയിക്കുമായിരുന്നു. ഏ അപ്പൊ ഇന്ന് ഇന്ന് ഈ പകൽക്കാലം ഞാൻ വിശ്വാസത്തോടെ വന്ന് ഞാൻ ഈ കുഞ്ഞിന് കണ്ണട വെക്കത്തില്ല, ഏ വെക്കത്തില്ല വെക്കത്തില്ലെന്ന് പറഞ്ഞു വന്നു. ദൈവം അത് ഇത്ര പെട്ടെന്ന് ചെയ്തു തന്നു. അതിനായിട്ട് ഞാൻ ഗ്ലോറി ചെയ്തു.
Thank you. God bless you.
ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാം. ഇന്ന് കേട്ട വചനം നിങ്ങളിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ പോകുകയാണ്. എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ കൈകൾ ടി വി സ്ക്രീനിന് നേരെ നീട്ടുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാണ്. ഞങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവേ, യേശു ക്രിസ്തുവിൻ അധികാരമുള്ള നാമത്തിൽ എന്നോട് ചേർന്ന് വിശ്വാസത്താൽ ടി വി സ്ക്രീനിലേക്ക് കരങ്ങൾ നീട്ടിയ ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ അതിവേഗം ഓടുന്ന വചനം ഇപ്പോൾ തന്നെ അവരിൽ അത്ഭുതങ്ങൾ ചെയ്യട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. വർഷങ്ങൾ കൊണ്ടവരെ അലട്ടുന്ന പൈശാചിക ശക്തികൾ, രോഗത്തിൻ്റെ ബാധകൾ, അന്ധകാര ശക്തികൾ, ഇരുട്ടിൻ്റെ ശക്തികൾ യേശുവിൻ്റെ നാമത്തിൽ ബ്രേക്കാകട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു ഭയങ്കര വിടുതൽ സംഭവിക്കട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ ബലമുള്ള കരങ്ങളിലേക്ക് സമർപ്പിക്കുക. കർത്താവേ, രോഗികളെ നിന്റെ കൈ തൊടണം, ശാപങ്ങളെ അഴിക്കണം, പൈശാചിക മണ്ഡലങ്ങളെ പൊട്ടിക്കണം, അത്ഭുതങ്ങൾ ചെയ്യണം. പ്രാർത്ഥന കേട്ടത് കൊണ്ട് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഞങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ വെള്ളിയാഴ്ചയും എല്ലാ ഞായറാഴ്ചയും കോട്ടയം കെ പി എസ് മേനോൻ ഹാളിൽ വരിക. എല്ലാ ബുധനാഴ്ചയും രാവിലെ പത്ത് മുതൽ രണ്ട് വരെയും എല്ലാ ഞായറാഴ്ചയും രാവിലെ ഏഴ് മുതൽ ഒമ്പതര വരെയും തിരുവല്ല ഓയിസ്റ്റർ കൺവെൻഷൻ സെൻറ്ററിൽ വരിക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളെ ഇതേ സമയത്ത് വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.